ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രഥമ ശിഷ്യനായ ശിവലിംഗദാസ സ്വാമികളെക്കുറിച്ചാണ് പറയുവാൻ ഉള്ളത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ എല്ലാവിധമായ സദ്ഗുണങ്ങളും ഹൃദയത്തിലേക്ക് ആവാഹിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ തന്നെ മറ്റൊരു പതിപ്പ്, ഒരു വാമന ആകാരം തന്നെയായിരുന്നു ദിവ്യശ്രീ ശിവലിംഗദാസ സ്വാമികൾ. ശുഭ്ര വസ്ത്രധാരിയായി ഭസ്മം ഒക്കെ ധരിച്ച സ്വാമിയെ കാണുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ പതിയുന്നത് ഒരു ഹംസത്തെ കണ്ട അനുഭവം ആയിരുന്നു. ശുദ്ധിയുടെ പ്രതീകമായും ആത്മനിഷ്ഠയുടെ പ്രതീകമായും ഒക്കെ ഭാരതം ഹൃദയത്തിലേറ്റുന്നതാണ് ഹംസം, പരമഹംസം. പത്തരത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിലും തെളിമയോടുകൂടി പതിഞ്ഞ വ്യക്തിത്വത്തിനുടമയായിരുന്നു ദിവ്യശ്രീ ശിവലിംഗദാസ സ്വാമികൾ. സ്വാമികളുടെ ജന്മസ്ഥലം അരുവിപ്പുറം ത്തിനടുത്തുള്ള നെയ്യാറ്റിൻകര മാരായമുട്ടം എന്ന സ്ഥലമാണ്. അരുവിപ്പുറം പ്രദേശത്തുള്ളവർക്കും ഭക്തജനങ്ങൾക്കുമൊക്കെ സ്വാമിയുടെ ജന്മസ്ഥലം അറിയാം. അച്ഛൻ്റെ പേര് മാർത്താണ്ഡ പിള്ള എന്നായിരുന്നു. വലിയൊരു നായർ തറവാട്ടിലെ ജന്മിയായിരുന്നു ഈ മാർത്താണ്ഡ പിള്ള. സ്വാമിയുടെ അമ്മയുടെ പേര് ഉമ്മിണി അമ്മ എന്നായിരുന്നു. എന്നാൽ ചെറിയ സ്വാമിയുടെ ബാല്യകാലത്തിൽ തന്നെ അമ്മ മരണപ്പെടുകയും ആ ഒരു ദുഃഖം സ്വാമിയെ വല്ലാതെ അന്തർമുഖനാക്കി തീർക്കുകയും ചെയ്തു. സ്വതവേ സാത്വികനായിരുന്ന സ്വാമികൾ അമ്മയോടായിരുന്നു കൂടുതൽ അടുപ്പം ഉണ്ടായിരുന്നത്. അച്ഛൻ പ്രത്യേകമായ കരംപിരിവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുമ്പോഴും എപ്പോഴും ബാലനായ സ്വാമിക്ക് ആശ്രയമായിരുന്നത് അമ്മയായിരുന്നു. നാമജപവും പ്രാർത്ഥനയും സ്തോത്രവും പൂജയും ഒക്കെയായി ക്ഷേത്ര ദർശനവും ഒക്കെയായി അമ്മയോടൊപ്പം ആയിരുന്നു ഈ കൊച്ചപ്പിപ്പിള്ള.
എന്ന പേരുള്ള കുഞ്ചുവിൻ്റെ സഹവാസം. കുഞ്ചു എന്നായിരുന്നു സ്വാമിയുടെ വിളിപ്പേര്. കൊച്ചപ്പിപ്പിള്ള എന്നാണ് പേര്. എങ്കിലും എല്ലാവരും വീട്ടിലും നാട്ടിലും വിളിച്ചുകൊണ്ടിരുന്നത് കുഞ്ചു എന്നായിരുന്നു. അത്തരത്തിൽ ജീവിച്ചു വരവെയാണ് അമ്മയുടെ ദേഹവിയോഗം ഉണ്ടായത്. അത് അദ്ദേഹത്തെ വളരെ വേദനിപ്പിച്ചു. ആ ഗൃഹത്തിൽ സമാധാനത്തോടുകൂടി ഒക്കെ കഴിഞ്ഞു വരവേ മാർത്താണ്ഡപിള്ള മറ്റൊരു വിവാഹം കൂടി കഴിച്ചു. അത്തരത്തിൽ വന്നപ്പോൾ വീണ്ടും കുടുംബാന്തരീക്ഷത്തിൽ നിലനിന്ന് പോകാൻ പറ്റാത്ത ചെറിയ ചെറിയ അസ്വസ്ഥതകൾ വന്നു ചേരുകയും ആ ഗൃഹം ഒക്കെ വിട്ട് സഞ്ചാരവും ഏകാന്തമായ വാസവും ഒക്കെ കൊച്ചപ്പിപ്പിള്ള അനുഷ്ഠിക്കുകയും കുടുംബത്തിൽ തന്നെ വല്ലപ്പോഴും വന്ന് കയറി എല്ലാവരെയും കണ്ടുപോകുന്ന ഒരു അന്യനെ പോലെ, ഒരു അതിഥിയെ പോലെ വല്ലപ്പോഴുമൊക്കെ വന്ന് പോകുന്ന ഒരവസ്ഥാ വിശേഷം ഉണ്ടായിത്തീരുകയും ഒന്നിനോടും പ്രതികരിക്കാത്ത ഒരു വ്യക്തിത്വമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ അന്തർമുഖത വർദ്ധിച്ച കുടുംബത്തിൽ അതിഥിയെ പോലെ വന്നു പോകുന്ന ഒരവസ്ഥയ്ക്കൊക്കെ മാറ്റം വരുവാൻ, കൂടുതൽ ശ്രദ്ധ ഉണ്ടാകുവാൻ കൊച്ചപ്പിപ്പിള്ളയെ തിരുവനന്തപുരത്തൊരു സ്ഥലത്ത് വേട്ടയിൽ കണക്ക് പിള്ളയായിട്ടും ഒരു ജോലിയൊക്കെ അച്ഛൻ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതിലൊന്നും അദ്ദേഹത്തിൻ്റെ മനസ്സ് തങ്ങി നിൽക്കുന്നില്ല. മനസ്സെന്തിനോ ഏതിനെയോ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ തൃപ്തികരമല്ല, കിട്ടുന്നതൊന്നിനും തൃപ്തിയില്ല. തൃപ്തികരമായ ഏതോ ഒരു വലിയൊരവസ്ഥയെ തിരയുന്ന ഒരന്തർമുഖത്വം ശിവലിംഗ ദാസസ്വാമികളിൽ കൊച്ചപ്പിപ്പിള്ളയിൽ എപ്പോഴും ഇങ്ങനെ ഉണ്ടായിരുന്നു. ജ്ഞാനപ്രജാഗരം എന്ന് പറയുന്ന പണ്ഡിത സഭ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും മനോന്മണിയും സുന്ദരം പിള്ളയും ഒക്കെ ചർച്ച നടത്തിയിരുന്ന ജ്ഞാന പ്രജാഗരം സഭയിൽ ഇദ്ദേഹവും പോയി ചർച്ചകളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുമായിരുന്നു. അതോടൊപ്പം തമിഴ് പുസ്തകങ്ങളുള്ള വലിയ ഗ്രന്ഥശാലകളിൽ ഒക്കെ പോയി തമിഴ് പുസ്തകങ്ങൾ, തേവാരവും തുടങ്ങിയ തമിഴ് സിദ്ധന്മാരുടെ ചരിത്രവും ഒക്കെ അടങ്ങുന്ന പുസ്തകങ്ങൾ അദ്ദേഹം ശ്രദ്ധയോടുകൂടി ആർത്തിയോടുകൂടി വായിച്ചു പഠിക്കുമായിരുന്നു. അത്തരത്തിൽ തൻ്റെ ആധ്യാത്മികമായ ദിനചര്യയും ഒക്കെ തുടർന്നുകൊണ്ട് പോകവെയാണ് മരുത്വാമലയിലെ മഹത്തായ തപസ്സിന് ശേഷം അരുവിപ്പുറം എന്ന് പറയുന്ന കാട്ടുപ്രദേശത്ത് ശ്രീനാരായണ ഗുരുദേവൻ എന്ന യുവ യോഗിയുടെ ആഗമം ഉണ്ടാകുന്നത്. ചരിത്രത്തെ തന്നെ തിരുത്തിയ ആ വലിയ സംഭവം അരുവിപ്പുറം പ്രതിഷ്ഠ നടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം ഗുരു കൂടുതൽ ആരും അറിയപ്പെടാതെ അരുവിപ്പുറം എന്ന കാട്ട് പ്രദേശത്ത് ഇങ്ങനെ ഒരു പകുതി അവധൂതനെ പോലെ ആ പാർത്തു വന്നു, തപസ്സനുഷ്ഠിച്ചു വന്നു. അവിടെ ഉണ്ടായിരുന്നത് ആ ദുഷ്ടമൃഗങ്ങൾ വിഹരിക്കുന്ന പുലിപ്പാറ ഗുഹ എന്ന് പറയും. അരുവിപ്പുറത്തിന് ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള അരുവിയുടെ തീരത്ത് പരന്ന പാറയുണ്ട്. അവിടെയാണ് പുലിപ്പാറ ഗുഹ എന്ന് പറയുന്നത്. പുലികൾ എല്ലായ്പ്പോഴും സ്വൈര്യവിഹാരം ചെയ്തുകൊണ്ട് ഇരുന്നിരുന്ന സ്ഥലമാണ്. പുലികൾ വന്ന് കാറ്റുകൊള്ളുന്ന സ്ഥലമാണ് ഈ പുലിപ്പാറ ഗുഹ. അവിടെ മനുഷ്യരായും ആരും പോയിരിക്കാറില്ല. എന്നാൽ ആ സ്ഥലത്ത് പലപ്പോഴും അതുവഴി യാത്ര ചെയ്തിരുന്ന കുഞ്ചു എന്ന ബാലൻ സാധനങ്ങൾ വാങ്ങുന്നതിനും പുല്ലരിയുന്നതിനും മറ്റുമൊക്കെ അരുവിപ്പുറം പുലിപ്പാറ ഗുഹയുടെ അങ്ങേക്കരയിലൂടെ യാത്ര ചെയ്തിരുന്ന കുഞ്ചു ഒരു വെള്ളവസ്ത്രം ധരിച്ച ഒരു രൂപത്തെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ അവിടെ കണ്ടു തുടങ്ങി. അപ്പോൾ പലപ്പോഴും സംശയമുണ്ടായി. പല കഥകളും പിശാചുക്കളെ പറ്റിയും ആത്മാക്കളെ പറ്റിയും ഒക്കെയുള്ള കഥകളൊക്കെ നാട്ടിൽ ആ പ്രദേശത്തെ പറ്റി ഉണ്ടായിരുന്ന സമയത്ത് ഈ വെള്ളവസ്ത്രം ധരിച്ച ആള് എന്തെങ്കിലും പ്രേതമോ മറ്റോ ആണോ മനുഷ്യനാണോ എന്ന് തന്നെ അദ്ദേഹത്തിന് വലിയ ഉത്കണ്ഠയുണ്ടായി. എന്നാലും വലിയൊരു കൗതുകം ആ ബാലമനസ്സിൽ നിലനിന്നു. എന്തായിരിക്കും അവിടെ ഇങ്ങനെ എത്തിച്ചേരുന്നത് മനുഷ്യൻ, അത് മനുഷ്യൻ തന്നെയാണോ? അങ്ങനെ ഒരു വലിയ കൗതുകം ഉണ്ടായി. എപ്പോഴും അതുവഴി പോകുമ്പോൾ കൗതുകത്തോടു കൂടി ആ രൂപം അവിടെ ഉണ്ടോ ഉണ്ടോ എന്നിങ്ങനെ നോക്കി വന്നു. ചില സമയത്ത് അവിടെ ഇരിക്കുന്നത് കാണാം, ചില സമയത്ത് ആ കാണില്ല. അങ്ങനെ പലവട്ടം ആ ശ്രദ്ധ ആ പുലിപ്പാറ ഗുഹയിൽ അങ്ങനെ വന്നു. അങ്ങനെ ഒരു തവണ കടന്നു പോയപ്പോൾ ഈ രൂപം ചിരിക്കുന്നു, തന്നെ നോക്കി ചിരിക്കുന്നു. അപ്പം ഒരു മനുഷ്യനാണ് എന്നുള്ളൊരു ബോധ്യം വന്നു. ഇപ്പോഴെന്താണ്, രണ്ടാമത്തെ തവണ കണ്ടപ്പോൾ വീണ്ടും ചിരിച്ചു, ശ്രദ്ധയിൽപ്പെട്ടു. കൈ കാണിച്ച് കൈകാട്ടി വിളിച്ചു. ഈ ഒഴുകുന്ന നെയ്യാറിൻ്റെ പാറകളെ ചവിട്ടി ചവിട്ടി കൊച്ചപ്പി പിള്ള ഈ രൂപത്തിനടുത്ത് ചെന്നു. അപ്പോൾ പറഞ്ഞത്, വിശക്കുന്നുണ്ട്, തിന്നാൻ എന്തെങ്കിലും കൊണ്ടുവരണം എന്ന് പറഞ്ഞു. നേരെ വീട്ടിൽ പോയി ആ വലിയ ഒരു മരച്ചീനി, തിരുവനന്തപുരം ഭാഷയിലെ മരച്ചീനിയും കോട്ടയം ഭാഷയിലെ കപ്പയും ചുട്ട് കൊണ്ടുവന്നു. വലിയൊരു ആനക്കൊമ്പ് പോലത്തെ വലിയൊരു മരച്ചീനി കൊണ്ടുവന്നു. അത് ചുട്ടു കൊണ്ടുവന്നു ഒരു വാഴ ഇലയിൽ കൊണ്ടുവന്ന് ഗുരുവിന് സമർപ്പിച്ചു. അതാണ് ആദ്യത്തെ ഗുരുദക്ഷിണ. അതിൽ നിന്ന് അല്പം എടുത്ത് ഗുരു ആഹരിച്ചതിന് ശേഷം അല്പം ആ ബാക്കി ഉണ്ടായിരുന്നത് കഴിച്ചുകൊള്ളാൻ ആ കുഞ്ചുവിനോട് ആവശ്യപ്പെട്ടു. കൊച്ചപ്പപ്പിള്ള എന്ന് പറയുന്ന കുഞ്ചു അങ്ങനെ ആ ഗുരു കഴിച്ചതിൻ്റെ പ്രസാദമായി ആ കപ്പ ആഹരിക്കുകയും അത് അന്നത്തെ കാലത്തെ വലിയൊരു അപരാധമായിരുന്നു. എന്ന് വെച്ചാൽ തൊട്ട് തിന്നുക, ഒരു ഈഴവൻ കഴിച്ചതിൻ്റെ ഉച്ഛിഷ്ടം ഒരാഢ്യ നായർ കുടുംബത്തിലെ ഒരംഗം കഴിക്കുക എന്നുള്ളത് അന്ന് സമൂഹത്തിൽ ആർക്കും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അങ്ങനെ കൊച്ചപ്പിള്ള തൊട്ട് തിന്നു എന്ന് പ്രസിദ്ധമാകുകയും വീട്ടുകാർക്ക് വലിയ അപമാനം മൂലം ആ വീട്ടിൽ നിന്ന് പോകണം എന്നുള്ള ഒരു സ്ഥിതിയും ഒക്കെ വന്നു. അങ്ങനെ അത്തരത്തിൽ അതോടുകൂടി അദ്ദേഹത്തിന് വലിയ ഒരു സൗഭാഗ്യമായി പൂർണ്ണ സമയവും ഗുരുവിൽ ശരണാഗതി ചെയ്ത് ഗുരുവിൻ്റെ അടുത്ത് വസിക്കാനുള്ള ഭാഗ്യം അതുമൂലം കൊച്ചപ്പിപ്പിള്ളയ്ക്ക് ലഭിച്ചു. അങ്ങനെ കൊച്ചപ്പിപ്പിള്ള ആ ഗുരുവിൻ്റെ നികടത്തിൽ തന്നെ ഗുരുസേവ അനുഷ്ഠിച്ചുകൊണ്ട് താമസിച്ചു വന്നു. അപ്പോഴാണ് ചരിത്രപ്രസിദ്ധമായ അരുവിപ്പുറം പ്രതിഷ്ഠയൊക്കെ അതിന് ശേഷമാണ് നടക്കുന്നത്. ഗുരുവിൻ്റെ അനേകം ശിഷ്യന്മാർ അരുവിപ്പുറം പ്രതിഷ്ഠയെക്കുറിച്ച് ആ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കുമാരനാശാനടക്കം എല്ലാവരും തന്നെ ഗുരുവിൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠയെ പരാമർശിക്കാത്ത ഒരു ശിഷ്യന്മാരുമില്ല. പക്ഷേ ഈ അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ഗുരുവിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരേ ഒരു ശിഷ്യൻ, പ്രതിഷ്ഠയുടെ ദൃക്സാക്ഷി എന്ന് പറയുന്നത് സാക്ഷാൽ ശിവലിംഗ ദാസസ്വാമികളാണ്, കൊച്ചപ്പിപ്പിള്ളയാണ്. കൊച്ചപ്പിപ്പിള്ള എഴുതിയ അറിവിനെയും ലേഖനങ്ങളെയും ഒക്കെ വെച്ചുകൊണ്ടാണ് ബാക്കിയുള്ള ചരിത്രകാരന്മാരൊക്കെ അരുവിപ്പുറം പ്രതിഷ്ഠയെ ആ സമൂഹത്തിന് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ആ ഗുരു മൗനിയായി കാണപ്പെട്ടുവെന്നും ആ പ്രതിഷ്ഠാ മുഹൂർത്ത സമയത്ത് തേജോമയമായ ആ രൂപത്തിലേക്ക് ഒന്ന് നോക്കാൻ പോലും പറ്റാതെ ആവശ്യപ്പെട്ട പൂജാ സാമഗ്രികൾ പുഷ്പവും മറ്റും എടുത്തു കൊടുക്കുന്നത് മുഖത്തോട്ട് പോലും നോക്കാൻ പറ്റാതെ ഇങ്ങനെ കുനിഞ്ഞ് നിന്നുകൊണ്ടായിരുന്നു എന്ന് കൊച്ചപ്പിപ്പിള്ള ശിവലിംഗദാസസ്വാമി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്ര പോലും ഒരു ഉച്ച സമയത്ത് സൂര്യൻ്റെ മുഖത്തേക്ക്, സൂര്യനിലേക്ക് നമുക്ക് നോക്കാൻ പറ്റാത്തതുപോലെ തീക്ഷ്ണമായ പ്രഭാവമായിരുന്നു. സാധാരണ കാണുന്ന ഗുരുവിൻ്റെ രൂപമായിരുന്നില്ല. വലിയ തീക്ഷ്ണമായ പ്രകാശത്തോടു കൂടിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ സ്ഥിതി ചെയ്തത് എന്ന് ലോകത്തോട് പറഞ്ഞത് ശിവലിംഗദാസസ്വാമികളാണ്. അങ്ങനെ ഗുരുവിൻ്റെ ആദ്യ പ്രതിഷ്ഠയായ ശിവലിംഗം പ്രതിഷ്ഠിക്കപ്പെട്ടു. പിന്നീട് അതിൻ്റെ അർച്ചകനായി, പ്രഥമ അർച്ചകനായി, പ്രഥമ പൂജകനായി നിയോഗിച്ചത് കൊച്ചപ്പിപ്പിള്ളയെയാണ്. അങ്ങനെ ഗുരുവിൻ്റെ ആദ്യ പ്രതിഷ്ഠ ശിവലിംഗവും അതിൻ്റെ ദാസനായി കൊച്ചപ്പിപ്പിള്ളയെ നിയോഗിച്ചതുകൊണ്ട് ശിവലിംഗദാസൻ എന്ന നാമകരണം ചെയ്യുകയും അങ്ങനെ Siva ഉപാസന, ഗുരു ഉപാസനയും Siva ഉപാസനയും ശക്തമായ ആധ്യാത്മിക നിഷ്ഠയോടുകൂടി കൊച്ചപ്പിപ്പിള്ള ശിവലിംഗദാസനായി മാറി. പക്ഷേ ആ സ്വാമികൾക്ക് ഗുരു കൊടുത്തത് കാഷായ വസ്ത്രം ആയിരുന്നില്ല, ശുഭ്ര വസ്ത്രം തന്നെയായിരുന്നു. അക്കാലത്ത് ഗുരുദേവനും ശുഭ്രവസ്ത്രം തന്നെയായിരുന്നു, വെള്ള വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. ആ സിദ്ധാന്ത സമ്പ്രദായം അനുസരിച്ച് തമിഴ്നാട്ടിലെ ശൈവ സിദ്ധന്മാർ, ആ സന്യാസ വേഷം എന്ന് പറയുന്ന ശൈവ സിദ്ധന്മാർക്ക് വെള്ള തന്നെയായിരുന്നു. കാവി ആ വേദാന്ത സമ്പ്രദായത്തിൻ്റെതായിരുന്നു. ശങ്കര പരമ്പരയുടെ ആ വേഷമാണ് കാവി വസ്ത്രം. ശൈവ പരമ്പരയ്ക്ക് തമിഴ് തുറൈവികൾ ശുഭ്ര വസ്ത്രധാരികളായിട്ടാണ് ആ കാവിക്ക് തുല്യമാണ് ആ വെള്ള എന്ന് പറയുന്നത്. അത്തരത്തിൽ ശിവനാമവും ശിവദീക്ഷയും ഒക്കെ നേടിക്കൊടുത്തു ഗുരു ശിഷ്യന് കൈമാറി. ഗുരുവിനോടൊപ്പം തന്നെ യോഗവിദ്യ, ഗുരുവിൻ്റെ പാദാന്തികത്തിൽ ഇരുന്ന് യോഗവിദ്യ, ആത്മനിഷ്ഠയുടെ ശമതമാദി സമ്പന്നനായിരുന്നു ശിവലിംഗദാസസ്വാമികൾ. ഒരു അധ്യാത്മവിത്തിന് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും, ഒരു ശിഷ്യന് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും ശിവലിംഗദാസസ്വാമികൾക്കുണ്ടായിരുന്നു. ബ്രഹ്മവിദ്യ പഞ്ചകത്തിൽ പറയുന്ന നിത്യാനിത്യ വസ്തുവിവേകം, ഇഹാമുത്രാർത്ഥ ഫലഭോഗവിരാഗം, ശമാധി ഷട്ക സമ്പത്തി, മുമുക്ഷുത്വവും ഒത്തുചേർന്ന ശിവലിംഗദാസസ്വാമികൾക്ക് ഒരു ഗുരുവിൻ്റെ ലാഭം കൂടി, ആത്മവിത്തായ ആത്മജ്ഞാനിയായ ഒരു ഗുരുവിനെ കൂടി ലഭിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് വേണ്ടുന്നതെല്ലാം ലഭിച്ചു കഴിഞ്ഞിരുന്നു. കാരണം എന്താണ്? ഒരു തോണി കിട്ടിയാൽ അല്ലേ, ഒരു അക്കരെ കടക്കാൻ വലിയൊരു നദിയുടെ കരയിൽ നമ്മൾ വന്ന് നിൽക്കുകയാണ്, അക്കരെ കടന്നു പോകണം. പക്ഷെ എന്താണ്, ഒരു തോണി നമ്മുടെ അരികിലേക്ക് വന്നാൽ തന്നെ അക്കരെ കടന്നതുപോലുള്ള ഒരു അനുഭവമായി, സന്തോഷമായി നമ്മുടെ അക്കരെ എത്തും എന്നുള്ള ഉറപ്പ്. അത്തരത്തിൽ ഗുരുവാകുന്ന തോണിയിൽ, വലിയ കപ്പലിൽ പ്രവേശിച്ച ആദ്യത്തെ യാത്രക്കാരൻ ശിവലിംഗ ദാസസ്വാമികളാണ്. അതിനുശേഷമാണ് എല്ലാ മഹാജനങ്ങളും ആ ഗുരുവിൻ്റെ പാദാന്തികത്തിലേക്ക് മഹാകുലരായ ബഹുകോടി ജനങ്ങൾ എത്തുന്നതും ആയിരക്കണക്കിന് ആളുകളെ സംസാര തരണം ചെയ്യിക്കുന്നതിന് ഗുരു അനുഗ്രഹം തൂകുന്നതും. അത്തരത്തിൽ ശിവലിംഗദാസസ്വാമി അരുവിപ്പുറത്ത് സേവനം അനുഷ്ഠിച്ചു വന്നു. പിന്നീട് അരുവിപ്പുറം ഭക്തജനങ്ങൾ ധാരാളം എത്തിച്ചേരുകയും ക്ഷേത്രം വിപുലമാവുകയും ആ പ്രതിഷ്ഠ നിർവഹിച്ച പാറയെയും ശിവലിംഗത്തെയും സംരക്ഷിച്ചുകൊണ്ട് അരുവിപ്പുറം ക്ഷേത്രം പണിതുയരുകയും പിന്നീട് അവിടെ അർച്ചകനായി വളരെ കാലം തന്നെ സ്വാമികൾ താമസിക്കുകയും ആ സമയത്തെല്ലാം ദിവ്യമായ അനേകം അതിശയങ്ങൾ, അത്ഭുതങ്ങൾ അവിടെ സംഭവിച്ചതായി ജീവചരിത്രങ്ങളിൽ രേഖപ്പെടുത്തി കാണുന്നു. സച്ചിദാനന്ദ സ്വാമികളുടെ ശ്രീനാരായണ ശിവലിംഗ എന്ന ഗ്രന്ഥം വലിയ ഗ്രന്ഥമാണ്. അതിനു മുമ്പ് ചെറിയൊരു പുസ്തകം നമ്മുടെ ബ്രഹ്മവിദ്യാലയം ലൈബ്രറി ശിവലിംഗദാസ്വാമിയുടെ ജീവചരിത്രം ഉണ്ടായിരുന്നു. ഈ രണ്ട് ഗ്രന്ഥങ്ങളെയും അവലംബിച്ചാണ് പിന്നീട് ലേഖനങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നടന്ന് വന്നിട്ടുള്ളത്. അത്തരത്തിൽ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ശേഷം അരുവിപ്പുറത്ത് ദിവ്യമായ അനേകം അനുഭവങ്ങൾ ഉണ്ടായതായി രേഖപ്പെടുത്തി കാണുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠ ദർശിക്കുന്നതിന് വേണ്ടി അനേകം ദിവ്യമായ ശക്തികൾ വന്നണയുന്നതായി ആ ശിവലിംഗദാസ സ്വാമികൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരു സമയം, ഒരു സന്ധ്യാ സമയത്ത് ശിവലിംഗദാസ സ്വാമി ആ ക്ഷേത്രത്തിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, പുഴയുടെയും ക്ഷേത്രത്തിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആകാശമാകെ ഇങ്ങനെ പച്ച നിറം ആയി വരുന്നതും ആ പച്ച നിറം ഇങ്ങനെ കടുത്ത് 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 വന്ന് കടുത്ത പച്ചയായി മാറുകയും പെട്ടെന്ന് ആ പച്ച നിറം ഒരു മനുഷ്യരൂപം കൊണ്ട് താഴേക്ക് ഇറങ്ങി വന്ന് ഈ ക്ഷേത്രത്തിലേക്ക് ഓടിക്കയറുന്ന ഒരു കാഴ്ച കണ്ട് വിസ്മയിച്ചു. അപ്പോൾ പെട്ടെന്നൊരാളിങ്ങനെ ഒരു ഇരുണ്ട പച്ച രൂപം അകത്തേക്ക് കയറിപ്പോയപ്പോൾ ആകെ ഭ്രമമായി. ക്ഷേത്രത്തിൽ കള്ളൻ കയറി എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അപ്പോൾ ഗുരു ശിഷ്യൻ വളരെ വ്യസനത്തോടു കൂടി ക്ഷേത്രത്തിൽ കള്ളൻ കയറി എന്ന് പറയുമ്പോൾ ഏതാണ് ആ കള്ളൻ എന്ന് ചോദിക്കുന്നത്. എന്താണ് കള്ളൻ? ഒരു പച്ച നിറമാണ്, അതുകൊണ്ട് പച്ച കള്ളനാണോ എന്ന് ചോദിക്കുകയും പിന്നീട് ഗുരു സമാധാനിപ്പിച്ചു. പച്ച നിറം മയിലിനുണ്ടല്ലോ, വേലായുധനായിരിക്കാം, അനുഗ്രഹിപ്പാൻ വന്നതായിരിക്കും എന്ന് പറഞ്ഞ് ശാന്തമാക്കുകയും പത്തരത്തിൽ കുമാരനാശാൻ പിന്നീട് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്കന്ദൻ മയൂരഹയമേറിയടുത്തു ദേവവൃന്ദത്തൊടുത്തു വൃഷഭവാഹനിങ്ങണഞ്ഞു മന്ദം വിപഞ്ചികയെടുത്തു മരാളമേറി സന്ദർഭമോർത്തു വിധിവല്ലഭ പോലുമെത്തി. പത്തരത്തിൽ ദിവ്യ രൂപങ്ങളായ സുബ്രഹ്മണ്യനും സരസ്വതിയും തുടങ്ങിയ അനേകം ദിവ്യ മൂർത്തികൾ അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠയുടെ അരികിലേക്ക് അണയുന്നതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. പത്തരത്തിൽ ശിവലിംഗ ദാസനായി മാറിയ ശ്രീനാരായണ ഗുരുദേവന്റെ പ്രഥമ ശിഷ്യനായ ശിവലിംഗ ദാസസ്വാമികൾക്ക് ഗുരുവിൻ്റെ ദിവ്യമായ ദർശനത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന കൃതിയാണ് ഗുരുഷട്കം. ശിവലിംഗ ദാസസ്വാമികൾക്ക് ഗുരുദേവ അനുഗ്രഹം മൂലം ഉണ്ടായ ഈശ്വരീയമായ അനുഭവത്തെയാണ് ഗുരുഷട്കം എന്ന 6 പദ്യങ്ങളിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഉണ്ടായിരിക്കുന്ന ബ്രഹ്മ അനുഭവം എന്താണ് എന്ന് അദ്ദേഹം ആ ശിവലിംഗദാസ്വാമിൽ വ്യക്തമാക്കുന്നു. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രുതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. എന്താണ് ബ്രഹ്മ അനുഭവം എന്നും എന്താണ് ഗുരു എന്ന അനുഭവം ചോദിക്കുമ്പോൾ രണ്ടും രണ്ടാണെന്ന് ആ അനുഭവം ഉണ്ടായ ഒരു വ്യക്തിക്ക് ഒരിക്കലും വേർതിരിച്ച് പറയുവാൻ സാധിക്കുകയില്ല. കാരണം എന്താണ്? ആ ബ്രഹ്മ അനുഭവം നൽകിയ ആ ഗുരു തന്നെ ആ പരമ്പൊരുളായി തൻ്റെ അന്തരാത്മാവിൽ മറയുന്നതായി പ്രകാശിക്കുന്നതായിട്ടാണ് ബ്രഹ്മ അനുഭവം സിദ്ധിച്ച ശിവലിംഗ ദാസസ്വാമികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് നോക്കുമ്പോഴും സ്വാമിയുടെ കൃതികളിൽ ആ ഗുരുവും ഈശ്വരനും ഒന്ന് തന്നെയാണെന്നുള്ള സത്യം വീണ്ടും വീണ്ടും വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഗുരുവീശ്വരനാനഴിയാത്ത സുഖം തരുവാനതിനാൽ ഗുരുവിന്നെഴുതാം, മരണാദികളാലുഴലുന്നവരി പരമാർത്ഥമറിഞ്ഞു ഭജിച്ചിടണം. അപ്പോഴത്തരത്തിൽ ഈശ്വര ഗുരുദേവന്റെ ഈശ്വര സ്വരൂപത്തെ അനുഭവിച്ചുകൊണ്ട് ആ ഗുരുസ്വരൂപത്തിൻ്റെ വാമനമൂർത്തിയായി ലോക അനുഗ്രഹം ചെയ്ത മഹാപുരുഷനാണ് ദിവ്യശ്രീ ശിവലിംഗ ദാസസ്വാമികൾ. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല അരുവിപ്പുറത്ത് നിന്ന് മാറി കോലത്തുകര ശിവക്ഷേത്രത്തിലേക്ക് മാറുകയും അവിടെ വസിച്ചുകൊണ്ട് ജടാധര സ്വാമിയോടൊപ്പം ഇലങ്കത്തിൽ ഒക്കെ വസിച്ചുകൊണ്ട് ദീർഘകാലം കോലത്തുകര ക്ഷേത്രത്തിൻ്റെ പരിപാലനവും അവിടുത്തെ ഭക്തന്മാരെ വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കുകയും ശ്രീനാരായണ പ്രസ്ഥാനത്തിന് വളരെ ശക്തി കേന്ദ്രമായി കോലത്തുകരയും ആ പ്രദേശവും മാറ്റിയെടുക്കുന്നതിലും നായകത്വം വഹിച്ചത് ദിവ്യശ്രീ ശിവലിംഗ ദാസസ്വാമികളാണ്. അതോടൊപ്പം തന്നെ ഗുരുലോക സംഗ്രഹ പ്രവർത്തനാർത്ഥം ചുറ്റി എല്ലായിടവും സഞ്ചരിക്കുമ്പോഴും കർമ്മങ്ങളിലെല്ലാം വ്യാപൃതനാകുമ്പോഴും വന്നു ചേരുന്ന ശിഷ്യന്മാരെ എല്ലാം ആത്മവിത്തുക്കളാക്കി അധ്യാത്മവിദ്യ യോഗവിദ്യ ഉപദേശിച്ചുകൊണ്ട് ആത്മനിഷ്ഠ ശീലിപ്പിക്കുന്നത് ദിവ്യശ്രീ ശിവലിംഗ ദാസസ്വാമികളായിരുന്നു. കുമാരനാശാനും ബോധാനന്ദ സ്വാമികളും മറ്റ് സന്യാസി ശിഷ്യന്മാരുമൊക്കെ ഗുരുവിൽ ശിഷ്യന്മാരായി തീർന്നാൽ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ആത്മജ്ഞാനികളാക്കുന്ന ഉപഗുരു എന്ന് പറയുന്നത് ശിവലിംഗദാസ സ്വാമികളായിരുന്നു. അത്തരത്തിലുള്ളൊരു അനുഗ്രഹം ഗുരുവിൻ്റെ പ്രതിപുരുഷനായി നിന്നുകൊണ്ട് എല്ലാവരെയും ആത്മ അനുഭൂതിയിലേക്ക് പിടിച്ചു കയറ്റുവാനുള്ള ദിവ്യമായ ശക്തി ഗുരു പ്രദാനം ചെയ്ത മഹാപുരുഷനാണ് ദിവ്യശ്രീ ശിവലിംഗദാസസ്വാമികൾ. അദ്ദേഹത്തിൻ്റെ ഗുരുഷട്കത്തിൽ തന്നെ അറിയാം, ഹൃദാനാം ശുദ്ധിഹേതവേ, ആശ്രയിക്കുന്നവർക്ക് ശുദ്ധി പകരുക. അത്തരത്തിൽ ശുദ്ധിയുടെ ഒരു മൂർത്തിഭാവമായിരുന്നു ദിവ്യശ്രീ ശിവലിംഗദാസ് സ്വാമി. എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം ഒരു വൃത്തിയായി കിടന്നാൽ ഗുരുദേവൻ അപ്പോൾ ചോദിക്കും, ഇവിടെ ശിവലിംഗം വന്നിട്ട് പോയോ എന്ന് ചോദിക്കും. എന്നാൽ സ്വാമി വന്നാൽ എല്ലാം അടുക്കും ചിട്ടിയായിരിക്കും, നല്ല വൃത്തിയായിരിക്കും. അത്തരത്തിൽ ഗുരുവിന് തന്നെ ഉള്ള ആദരവ് എപ്പോഴും ജനസമക്ഷം ശിവലിംഗദാസ് സ്വാമിയെ കുറിച്ച് ഗുരുദേവൻ പ്രതിപാദിക്കുമായിരുന്നു. ഒരു സ്ഥലത്ത് ഗുരുദേവനും ശിവലിംഗദാസ് സ്വാമിയും കൂടി നടന്നു പോകുമ്പോൾ ഒരു വലിയ ഒരു തറവാട്ടിൽ ചെന്ന് കയറുകയും, അപ്പോൾ അന്നെല്ലാം വീട്ടിൽ കയറുന്നതിന് മുമ്പ് കാല് കഴുകിയിട്ടാണ് വീട്ടിൽ കയറുക. അപ്പോൾ ഗുരുവിൻ്റെ കാല് കഴുകുന്നതിന് വേണ്ടി ശിവലിംഗദാസ് സ്വാമി കിണ്ടി എടുത്തപ്പോൾ ആ കാലിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഗുരു ആ കിണ്ടി വാങ്ങി ശിവലിംഗദാസ് സ്വാമിയുടെ പാദത്തിലും ഒഴിച്ചു കൊടുക്കുന്നതിന് അന്നത്തെ ജനസമൂഹം ദൃക്സാക്ഷികളാണ്. അത്തരത്തിൽ ഒരു തന്നോടൊപ്പം എത്തിയ ഒരു അംഗീകാരം ശിവലിംഗദാസ് സ്വാമിക്ക് ഗുരു കൊടുത്തിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ സേവന മേഖല പല പല ക്ഷേത്രങ്ങളും ഒക്കെ കടന്ന് പെരിങ്ങോട്ടുകരയിലെ സോമശേഖര ക്ഷേത്രം എന്ന ശിവഗിരി മഠത്തിൻ്റെ ബ്രാഞ്ചാണ്. സോമശേഖര ക്ഷേത്രത്തിൽ സ്വാമി ദീർഘകാലം ഗുരു പ്രതിഷ്ഠ നിർവഹിച്ചു. അതിനുശേഷം, അതിനു മുമ്പും അതിനുശേഷവും സോമശേഖരൻ്റെ പാദാന്തികത്തിൽ Siva ഉപാസനയിൽ മുഴുകി അദ്ദേഹം സോമശേഖര അഷ്ടകം അവിടെ എഴുതിയിട്ടുണ്ട്. പാദപങ്കജ ഭക്തവത്സല പാർവതീവരഹേ വിഭോ എന്ന് തുടങ്ങുന്ന സോമശേഖര അഷ്ടകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതവിടുത്തെ നിത്യ പ്രാർത്ഥനയാണ്. പിന്നീട് ശിവലിംഗദാസ്വാമി ചില അനിഷ്ടങ്ങൾ മൂലം പെരിങ്ങോട്ടുകരയിൽ നിന്നും ചാവക്കാട്ടേക്ക് പോവുകയുണ്ടായി. കാരണം അവിടെ നായർ പ്രമാണിമാരും ezhava പ്രമാണിമാരും തമ്മിലുള്ള ഒരു ശക്തമായ വിദ്വേഷം, ഒരു കലഹം അവിടെ ഇങ്ങനെ നിലനിന്നിരുന്നു. അപ്പോൾ ezhava പ്രമാണിമാർ വന്നപ്പോൾ ശിവലിംഗദാസ് സ്വാമി അവിടെ നിന്നുകൊണ്ട് സംസാരിക്കുകയും നായർ പ്രമാണിമാർ വന്നപ്പോൾ അവർക്കൊരു പായ ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തി സംസാരിച്ചു എന്നുള്ളൊരു പ്രശ്നത്തിൻ്റെ പേരിൽ സ്വാമികളെ പറ്റി അനേകം ആക്ഷേപങ്ങൾ അവിടെ പറഞ്ഞ് പരത്തുകയും അതിലെല്ലാം മനസ്സ് വേദനിച്ച ശിവലിംഗദാസ സ്വാമി അപ്പോഴെല്ലാം ചാവക്കാട്ടെ ഭക്തജനങ്ങൾ സ്വാമികളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, അവിടെ വരണം, അനുഗ്രഹിക്കണം, നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയും അങ്ങനെയുള്ള വിവേകാനന്ദ സത്രത്തിലേക്ക് ചാവക്കാട്ടേക്ക് സ്വാമി താമസം മാറ്റുകയും അതോടുകൂടി ഈ പെരിങ്ങോട്ടുകര പ്രദേശം വലിയൊരു ഇരുളിമയിൽ കഴിയുകയും ദുഃഖത്തിലേക്ക് ആഴുകയും ചെയ്തു. പിന്നീടാണ് വിശ്വനാഥ ക്ഷേത്രം വളരെ പ്രസിദ്ധമാകുന്നു, ഉയരുന്നു. ദിവ്യശക്തിയുള്ള ശിവലിംഗദാസ് സ്വാമിയുടെ സാന്നിധ്യം ധാരാളം ഭക്തജനങ്ങളെ അവിടത്തേക്ക് വരുത്തി. അവിടെയും വലിയ ദിവ്യ അത്ഭുതങ്ങൾ സംഭവിച്ചതായി സ്വാമിയുടെ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ ഉത്സവ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആറാട്ട് എഴുന്നള്ളത്ത് പോകുന്നത്, സ്നാനം ചെയ്യുന്നത് ചാവക്കാട്ട് കടൽ തീരത്താണ്. പോകുന്ന വഴിക്ക് ആ പ്രദേശത്ത് ചാവക്കാട്ടെ ഒരു മുസ്ലിം സാമ്രാജ്യമാണ്, മുസ്ലിം ആളുകളുടെ കേന്ദ്രമാണ്. അതിൽ തന്നെ വളരെ തീവ്രതയുള്ള ആളുകൾ, മതവിദ്വേഷമുള്ള കുറേ മുസ്ലിം ആളുകൾ ഈ ഘോഷയാത്ര ഞങ്ങളുടെ ഈ പ്രദേശത്തോടു കൂടി പോകുന്ന ഞങ്ങൾക്ക് ഇഷ്ടമില്ലെന്നും അതിനെങ്ങനെ അവിടെ അനേകം ശക്തന്മാരായ ആളുകൾ വന്ന് ഈ ഘോഷയാത്ര ഇങ്ങനെ തടഞ്ഞ് വെച്ചപ്പോൾ അവിടെ നിന്നുപോയി. ഘോഷയാത്ര അവിടെ നിന്ന് പോകാൻ നിവൃത്തിയില്ല, തിരിച്ചു പോരുകയേ നിവൃത്തിയുള്ളൂ. ആറാട്ട് നടത്താതെ തിരിച്ചു പോരാനേ നിവൃത്തിയുള്ളൂ. ആ ഒരവസരത്തിൽ ഒരാൾ ഓടി വന്ന് ആശ്രമത്തിലിരിക്കുന്ന ശിവലിംഗദാസ് സ്വാമിയോട് ആ പരാതി സങ്കടം പറഞ്ഞു, സ്വാമി ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്നു, നമുക്കിങ്ങോട്ട് പോകാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരു ചൂരൽവടിയാണുള്ളത്, അത് കൊണ്ടുവന്ന് ആ പനമ്പ് കൊണ്ട് മറച്ചിരിക്കുന്നതാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ആ പനമ്പിൽ രണ്ടടിയടിച്ചിട്ട് പറഞ്ഞു, വിശ്വനാഥൻ ഇതൊന്നും കാണുന്നില്ലയോ എന്ന് ചോദിക്കുകയും പെട്ടെന്ന് തന്നെ ആ പരിസരത്ത് നിന്ന്, ക്ഷേത്ര പരിസരത്ത് നിന്ന് എവിടെ നിന്നോ അടി കൊണ്ട ആ സമയം തന്നെ ഈ ഘോഷയാത്രയുടെ അരികിലേക്ക് വലിയൊരു കാളക്കൂറ്റൻ, ഒരു വെളുത്ത കാള ഓടി വന്ന് അവിടെ നിന്ന തടഞ്ഞു നിർത്തിയ ആളുകളെയൊക്കെ കുത്തി ഓടിച്ചിട്ട് ഘോഷയാത്രയ്ക്ക് പോകുന്ന വഴി ഉണ്ടാക്കി കൊടുക്കുകയും പോയി ആറാട്ട് കഴിഞ്ഞ് തിരിച്ച് വരുന്നത് വരെ ഈ വലിയ കാളക്കൂട്ടൻ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയും ചെയ്തു എന്ന് അവിടുത്തെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൻ്റെ അനുഭവസ്ഥർ അനേകം എപ്പോൾ ചെന്നാലും നമ്മളോട് പറയാൻ കഥ പറയുന്ന തരത്തിൽ അവിടെ ആളുകൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈശ്വരീയ പ്രഭാവത്തോടുകൂടി ദിവ്യമായ ശക്തിയോടുകൂടി വിഹരിച്ച ആത്മനിഷ്ഠനായിരുന്നു ദിവ്യശ്രീ ശിവലിംഗ ദാസസ്വാമികൾ. അദ്ദേഹം സമാധി പ്രാപിക്കുന്നത് ചാവക്കാട് വിശ്വനാഥ ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ്. പ്രായമാകാതെ തന്നെ അതിനുള്ള സൂചനകൾ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചിരുന്ന ഒരു സ്ത്രീ കൊണ്ട് അവർക്കൊക്കെ സ്വാമികൾ നൽകുകയും അത്തരത്തിൽ ദിവ്യമായ സമാധിയെ ശിവലിംഗദാസ് സ്വാമി പ്രാപിച്ചു. സ്വാമിയുടെ സമാധിയിൽ ഹൃദയം നൊന്ത മഹാകവി കുമാരനാശാൻ എഴുതിയ കൃതിയാണ് പറന്നുപോയ ഹംസം എന്ന് പറയുന്നത്. അരിയോരന്നമേ ചിരം നിന്റെ എൻ്റെ ഹൃദയ പങ്കജ സഹനായി തീർന്ന നീ പറന്നു പോകുന്നൊരളവപ്പൂവിൻ്റെ അടിനാളം കൂടി ഹരിച്ചതെന്തയ്യോ. ഒരു ഹംസം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നതും വന്ന് ഈ താമരപ്പൊയ്കയിൽ വിഹരിച്ചതിന് ശേഷം എൻ്റെ ഹൃദയ പങ്കജ സഹനായി തീർന്നു എന്നാണ് മഹാകവി കുമാരനാശാൻ പറഞ്ഞിട്ട്. എൻ്റെ ഹൃദയ പങ്കജത്തിൻ്റെ സഹനായി തീർന്നു. പറന്നു പോകുന്ന സമയത്ത് ആ പങ്കജപ്പൂവിൻ്റെ താമരയുടെ അടിനാളം കൂടി പറിച്ചുകൊണ്ടാണ് ഈ ഹംസം പറന്നുപോയത് എന്നാണ് എഴുതിയിരിക്കുന്നത്. അത്രത്തോളം ആത്മബന്ധം മഹാകവി കുമാരനാശാനുമായി ശിവലിംഗദാസ്വാമികൾക്കുണ്ടായിരുന്നു. ശിവലിംഗദാസ്വാമികളും ആശാനുമായി കത്ത് എഴുതുമായിരുന്നു. സംസ്കൃതത്തിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കത്ത് എഴുതിക്കൊണ്ടിരുന്നത്. ഇത്തരത്തിൽ ശ്രീനാരായണ ഭക്ത സമൂഹത്തിൻ്റെ, ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഉപഗുരുവായ ഗുരുവിൻ്റെ വത്സല ശിഷ്യനായ ദിവ്യശ്രീ ശിവലിംഗദാസ്വാമികളുടെ ദിവ്യമായ ചരിത്രത്തിൻ്റെ സംക്ഷിപ്ത രൂപം മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു വെച്ചത്. അത്തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സച്ചിദാനന്ദ സ്വാമികളിൽ നിന്നും നമുക്ക് കേട്ടറിയാൻ സാധിക്കും. എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു.